ട്രിവാൻഡ്രംകാരും കൊല്ലംകാരും ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ഒരു അടിപൊളി സംഭവം നിങ്ങൾക്കായി വന്നിട്ടുണ്ട്. നമ്മളെന്നുള്ളത് വഴുതക്കാടുള്ള ദേ സ്റ്റുഡിയോയിലാണ്.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ കണ്ണുകളാണ്. അപ്പോൾ ആ കണ്ണിന്റെ ഐറിസ് ഫോട്ടോഗ്രാഫ് എടുത്ത് ഒരു പെൻഡന്റിലോ റിങ്ങിലോ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫോ ആക്കി നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ അതൊരു കിടിലൻ ഐഡിയ അല്ലേ? പെൻഡന്റിലോ അല്ലെങ്കിൽ റിങ്സ് തന്നെ പല സൈസിൽ പല ഡിസൈൻസിലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കിടിലം കിടിലം ഡിസൈൻസിലുണ്ട്. അപ്പോൾ ചെയിൻ ആക്കിയോ അല്ലെങ്കിൽ ഇങ്ങനെ മാല പോലെയോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഐറിസ് ഫോട്ടോഗ്രാഫ് കൊണ്ടുപോകാവുന്നതാണ്.
അപ്പോൾ ടാറ്റു പ്രാന്തന്മാർക്കൊക്കെ ടാറ്റു അടിക്കാനുള്ള അവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ടാറ്റൂസ് ഒക്കെ ചെയ്യാൻ സ്ക്വയർ ഇഞ്ചിന് 200 രൂപ മാത്രം.
അതായത് ന്യൂ ബോൺ ഫോട്ടോഗ്രാഫിക്കും അതുപോലെ തന്നെ മെറ്റേണിറ്റി ഫോട്ടോഗ്രാഫിക്കും വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്പെഷ്യൽ റൂം തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ, ഈ ഒരു ഡെക്കോറൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. അതുപോലെ ദാ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ന്യൂ ബോൺ ബേബിയൊക്കെ കിടത്താൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ടൈപ്പിലുള്ളതാണ്ട് ഒരു പൊട്ടിയ മുട്ടയുണ്ട്, മുട്ട വിരിഞ്ഞ് കുട്ടി വരുന്ന പോലെ കാണിക്കാം.
അപ്പോൾ ഈ കാണുന്നതാണ് ഇവരുടെ ബലൂൺ സോൺ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് എല്ലാവിധ പാർട്ടിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പാർട്ടിയുടെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളുടെ വീട്ടിൽ വന്ന് എല്ലാവിധ ഡെക്കറേഷനും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതോടൊപ്പം തന്നെ ദേ ഈ പാർട്ടിയുടെ സാധനങ്ങളെല്ലാം റെന്റൽ പർപ്പസിനും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ദേ സ്റ്റുഡിയോയുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം വഴുതക്കാടാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.